വിക്രത്തിന്റെയും വേദയുടെയും വരാനിരിക്കുന്നൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന വിക്രം വീട്ടിൽ കൊണ്ടാക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോടെയൊക്കെ ഇനി വിക്രം വേദന കൊണ്ടാക്കുന്നത്. വേദന മുന്നിൽ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. വേദ പോകാം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടാക്കണത്. എന്തായാലും അതിന്റെ പിന്നിലൊരു കളിയുണ്ടായിരുന്നു. കാരണം വേദ വിക്രത്തിന് വേണ്ടപ്പെട്ട കുറച്ച് ഡോക്യുമെൻസൊക്കെ ഒളിച്ചു വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും വേദ വീട്ട് അത് കാണാണ്ടാവുമ്പോൾ അത്രയ്ക്ക് അത്യാവശ്യമാണ്, എന്റെ ജീവൻ പോണേക്കാളും വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷിച്ച് വരണം എന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടാണ് പോയത്. എന്തായാലും അതിന് ശേഷം ആ രാഷ്ട്രീയക്കാരൻ നമ്മുടെ വിക്രത്തിനെ നശിപ്പിക്കുന്ന കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് അയാൾക്ക് വേണ്ടിയിട്ട് തല്ലിനും കൊലയ്ക്കൊക്കെ നടക്കുന്നത്. അയാൾ ആ ഡോക്യുമെൻസൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് വീടിന്റെ അതുപോലെ തന്നെ ആധാരം മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയായി, പട്ടയം എന്നാണ് പറയുക, അതൊക്കെ ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻസാണ്. അത് കിട്ടിയാൽ മാത്രമേ അവർക്ക് ആ വീടൊക്കെ സ്വന്തമാവുള്ളൂ. ഒരുപാട് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടായിരുന്നു അത്. എന്തായാലും വിക്രത്തിനോട് അത് പോയി എടുത്തുകൊണ്ട് വരാൻ പറയും. വിക്രം അത് അന്വേഷിച്ച് വെച്ച സ്ഥലത്ത് അലമാരിയിലൊന്നും ഇല്ലാണ്ടാവുമ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും വഴക്ക് പറയുന്നുണ്ട്, സാധനങ്ങളൊക്കെ വലിച്ചു പെറുക്കിയിടുന്നുണ്ട്. ഒരു പക്ഷേ വേദ എടുത്ത് വെച്ചിട്ടുണ്ടാവും എന്ന് ചേട്ടത്തി പറയും. അപ്പോൾ അങ്ങനെ ഒരു സംശയം തോന്നുന്നത് ആ എടുത്ത് വയ്ക്കുന്ന സമയത്ത് വേദ അവിടെ ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കുന്നു. എന്നിട്ട് പിന്നെ വേദന നിവൃത്തിയില്ലാണ്ടായപ്പോൾ വേദന വിളിക്കിന്. അപ്പോൾ വേദ പറയും, എന്നെ ഇവിടെ വന്ന് കൊണ്ടുപോയാൽ മാത്രമേ ഞാൻ ആ സാധനം എടുത്ത് തരുള്ളൂ എന്ന് പറയും. അങ്ങനെ നാണം കെട്ട് വേദന വിളിക്കാൻ വേണ്ടി, ഗതി കെട്ട് വേദന വിളിക്കാൻ വേണ്ടി വേദന വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വേദനയും കൂട്ടി തിരിച്ച് വന്ന് അതേപോലെ തന്നെ തിരിച്ച് വന്നിട്ട് ആ ഡോക്യുമെൻസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഡോക്യുമെൻറ്റ്സ് കിട്ടി അതവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം വീണ്ടും വേദന വീട്ടിൽ കൊണ്ടാക്കാൻ നോക്കുന്നുണ്ട്. നീ എന്നെ ചതിക്കാൻ നോക്കി, ഇത്രയും വലിയ സാധനം നിനക്ക് അതിന്റെ വില അറിയാണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്കുണ്ടാക്കി അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുമ്പോൾ മാഷ് പറയും, തൊടരുത്, ഈ വീട്ടിലൊരു പെണ്ണിനെ അടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അടിക്കാത്തതൊക്കെ ഞാൻ അടിക്കാണ്ട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. വീട്ടിന്റെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് ആ ഡോക്യുമെൻറ്റ്സ് കിട്ടി ഉപകാരപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ വിക്രത്തിനെ കാണാൻ വരുന്നത്. വിക്രത്തിനെ മാലയിടീക്കിന്, പാട്ട് പാടുന്നു, ചെണ്ട കൊട്ടുന്നു, അങ്ങനെ ഒരുപാട് സന്തോഷം. വിക്രത്തിനാണെങ്കിൽ ഇതൊന്നും ഞാനല്ല രാഷ്ട്രീയക്കാരനാണെന്ന് പറയാൻ പോലൊരു അവസരം അവർ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വിക്രത്തെ അവരെ മുന്നിലൊക്കെ വെച്ചിട്ട് വിക്രത്തിനെ ഇങ്ങനെ 100 പ്രാവശ്യം അങ്ങനെ പുകഴ്ത്തുന്നുണ്ടപ്പോൾ ശ്രീചേട്ടത്തി അതിലൊരു പെണ്ണിനോട് പതുക്കനെ പറഞ്ഞ്, വിക്രം മാത്രമല്ല വിക്രത്തിന്റെ ഭാര്യയ്ക്കും ഇതിൽ പങ്കുണ്ട്, ഈ ഡോക്യുമെൻസൊക്കെ കാണാണ്ട് പോയതാ, നിങ്ങൾക്കൊന്നും കിട്ടില്ലായിരുന്നു, അവസാന നിമിഷത്തിൽ അത് കണ്ടെത്തി കൊടുത്തത് വേദിനി എന്ന് പതുക്കനെ പറയും. അത് കേൾക്കുമ്പോൾ എടാ വിക്രം മാത്രമല്ലടാ ഇതിൽ നമ്മളെ സഹായിച്ചത് വിക്രത്തിന്റെ ഭാര്യയും കൂടിയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ അപ്പോൾ കല്യാണം കഴിച്ച കാര്യമൊക്കെ അറിഞ്ഞത് വേറെ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിച്ച കാര്യം പോലും ആരും പറഞ്ഞില്ല, അറിഞ്ഞില്ല. എന്തായാലും ഇനി ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഒന്നും കൂടെ കല്യാണം കഴിക്കണം എന്നും പറഞ്ഞ് രണ്ട് കസേരയൊക്കെ പിടിച്ചിട്ടിരുത്തി വേഗം പൂമാലയൊക്കെ കൊണ്ടുവരിപ്പിച്ച് പൂമാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇടിച്ച് വേണ്ടാണ്ട് നിന്നിട്ടും അവരുടെ സന്തോഷം കണ്ടിട്ട് വിക്രത്തിന് തടയാനും പറ്റില്ല. വേദയ്ക്കാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കല്യാണം കഴിച്ച് രണ്ട് സിന്ദൂരമൊക്കെ തൊടിയിച്ചു കൊടുത്ത് താലിമേൽ വീണ്ടും സിന്ദൂരം തൊടിയിപ്പിച്ച് ശരിക്കും ആചാരപ്രകാരമുള്ളൊരു കല്യാണം തന്നെ ആക്കി നടത്തി. അച്ഛനും അമ്മയും ചേട്ടന്മാരും ചേട്ടത്തിമാരും നോക്കിയിരിക്കലെ. ചേട്ടത്തിയോട് പോയി പാലും പഴമൊക്കെ കൊണ്ടുവരാൻ അവർ പറഞ്ഞ് അങ്ങനെ പാലും പഴമൊക്കെ പരസ്പരം പങ്കുവെച്ച് ഇതേ സമയം തന്നെ രാധ വേദന വിക്രം കൊണ്ടുവന്നെന്ന് അറിഞ്ഞിട്ട് ചോദിക്കാൻ വരുമായിരുന്നു. റോട്ടിൽ വരുമ്പോൾ കണ്ട കാഴ്ച രണ്ടുപേരും മാലയൊക്കെ ഇട്ട് സിന്ദൂരമൊക്കെ ചാർത്തിരിക്കുന്നത് കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാധയും രാധയുടെ അച്ഛനും തിരിച്ചു പോകുന്നുണ്ട്. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.